ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം രണ്ടാധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മുടെ പ്രവൃത്തികളുടെ പ്രതിഫലനമാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത്. നമ്മുടെ നന്മയെ കരുതി നാം ചെയ്യുന്ന പ്രവൃത്തികൾ പലപ്പോഴും നമുക്ക് തിന്മയായി ഭവിക്കുന്നു. നമ്മുടെ ക്രമരഹിതമായ ജീവിതശൈലിയാണ് ഇതിന് കാരണം. ആദിമ മാതാപിതാക്കന്മാർ ദൈവത്തിൻ്റെ വാക്കുകൾ നിഷേധിച്ച് അനുസരണക്കേട് കാണിച്ചപ്പോൾ അവർ പറുദീസായിൽ നിന്നും പുറത്തായി. അതുവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ വാത്സല്യം അനുഭവിച്ച് ജീവിച്ച അവർക്ക് അതിനുശേഷം സംഭവിച്ചത് എന്താണെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിൽ വിയർപ്പുകൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ മടങ്ങും. ഉൽപ്പത്തി മൂന്ന് പത്തൊമ്പത്. പാപത്തിൽ നിന്നും തൻ്റെ മക്കളെ വീണ്ടെടുക്കാനായി സ്വന്തം പുത്രനെ തന്നെ ദൈവം ഭൂമിയിലേക്ക് അയച്ചു. പീഡാസഹനവും കുരിശുമരണവും വഴി ദൈവമക്കളെന്ന സ്ഥാനം മനുഷ്യർക്ക് വീണ്ടെടുത്ത് നൽകി. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾക്ക് രക്ഷാകരമായ അർത്ഥം നൽകി. പക്ഷേ തിന്മയോട് ചാഞ്ഞിരിക്കുന്ന നമുക്ക് ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നാം പാപത്തിൽ വീണുപോകുന്നു. മനുഷ്യഹൃദയം നന്മ തിന്മകളുടെ പോരാട്ടവേദിയാകുന്നു. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ലൂക്ക ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്. സ്നേഹത്തിൻ്റെ, സഹനത്തിൻ്റെ, ശൂന്യവൽക്കരണത്തിൻ്റെ ജീവിതശൈലിയെക്കുറിച്ചാണ് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ജീവിത വിശുദ്ധി സ്വന്തമാക്കുന്നതിനുള്ള മാർഗമായി നാം കാണണം. അതുകൊണ്ടാണ് പ്രഭാഷകൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, വചനാധിഷ്ഠിതമായ ജീവിതത്തിലൂടെ ദൈവഹിതം മനസ്സിലാക്കി ജീവിക്കാൻ നമുക്ക് സാധിക്കണം.
അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായത് എന്താണെന്നും നന്മയായിട്ടുള്ളത് എന്താണെന്നും വിവേചിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വന്തം ഇഷ്ടം ഉപേക്ഷിക്കാനും ദൈവേഷ്ടം സ്വീകരിക്കാനും നമുക്ക് സാധിക്കും. നമുക്കുണ്ടാവുന്ന സങ്കടങ്ങളെ ദൈവത്തിൻ്റെ മുമ്പിൽ യേശുവിൻ്റെ തിരുശരീരങ്ങളോടൊപ്പം സമർപ്പിക്കുക. അപ്പോൾ പ്രത്യാശയോടെ ഉണർവോടെ സഹനങ്ങളെ അതിജീവിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങളെ ശക്തിയായി മാറ്റുന്നതിനും ജീവിതത്തിൽ കൂടുതൽ ഉണർവോടെ, വിശുദ്ധിയോടെ, കരുത്തോടെ ജീവിക്കുന്നതിന് വേണ്ട കൃപകളാക്കി കൃപകളാക്കി മാറ്റണമേ. അങ്ങനെ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നതുപോലെ സഹനത്തിൻ്റെ തീച്ചൂളയിൽ ശുദ്ധി ചെയ്യപ്പെട്ടുകൊണ്ട് അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി ദൈവരാജ്യം സ്വന്തമാക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു.